ഹലോ, ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തോന്നാ വീഡിയോ എന്ന്. ഇത് കണ്ടോ, ഒരു കുഞ്ഞി കിളി. എന്ത് കിളിയാന്ന് എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞുതരാൻ. ഒരു മരം മുറിച്ചപ്പോഴേ അത്യാവശ്യം വലിയൊരു മഹാഗണി മരമായിരുന്നേ. അത് മുറിച്ചപ്പം അതിൽ ഈ കിളിയുടെ കൂടുണ്ടായിരുന്നു. അപ്പം ഇത്രയും പൊക്കത്തുനിന്ന് ഈ മരം തറയിൽ വന്ന് അടിച്ച് വീണപ്പം ഇതിനകത്ത് വേറൊരു കിളിക്കുഞ്ഞുണ്ടായിരുന്നു. പക്ഷെ അത് വന്നപ്പോഴേ ജീവനില്ലായിരുന്നേ. അപ്പോൾ ഈ സൗണ്ട് കേട്ട് നമ്മൾ ചെന്ന് നോക്കിയപ്പം ഈ കുളി കുളി കിളിക്കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിനൊന്നും പറ്റിയില്ലേ. അങ്ങനെ ഏതാണ്ട് നല്ല ഇതായിട്ട് തന്നെ ഇത് ഈ കൂട്ടിൽ ഇങ്ങനെ കിടക്കുവാണേ. മുകളിൽ നിന്ന് അടിച്ച് വീണപ്പം ഈ കുഞ്ഞ് തെറിച്ച് പോയി കേട്ടോ. അപ്പം എൻ്റെ മോൻ വന്നെടുത്ത് ആ കൂട് ഒരു കുഴപ്പമില്ല, അതുപോലെ ഇരിക്കുന്ന എടുത്ത് ആ കൂട്ടിൽ വെച്ചാണ്. കരയുന്നുണ്ട്. പക്ഷേ എന്തിൻ്റെ കുഞ്ഞാന്ന് വെച്ചാൽ പറയാത്ത. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇത് എന്തിൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് ഉപകാരമായിരുന്നു. പിന്നെ ഇതിൻ്റെ കൊടുക്കേണ്ട ആഹാര രീതിയൊന്നും എനിക്കത്ര വലിയ പിടുത്തമില്ല ഇവിടെ. പിന്നെ നമ്മൾ വിട്ടിലിനെയൊക്കെ പിടിച്ചാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ വെച്ചിട്ട് ശേഷം നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നൊരു ചെറിയ മരത്തിൽ വെച്ച് കൊടുത്തു. രാത്രിയിലെങ്ങാനും അമ്മക്കിളി വരികയാണെങ്കിൽ എടുത്തുകൊണ്ട് പോട്ടെന്ന് കരുതി. പക്ഷേ രാത്രി മൊത്തം വന്നില്ല. പിന്നെ ഇതാണ്ട് ഇതാണ് മരം. മഴയൊക്കെ പെയ്തപ്പം നനയല്ലോ എന്ന് കരുതി നമ്മളെടുത്ത് വീട്ടിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പം നമ്മളിതിന് ആഹാരം കൊടുക്കുന്ന വീട്ടിലെ പിടിച്ചാട്ടോ പിള്ളേർ കൊണ്ടിട്ട് കൊടുക്കുന്ന. അതിനെ മുറിച്ചൊക്കെ പിച്ചി വെച്ച് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നുണ്ട്. നമ്മൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അത് വാ തുറന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ഓർക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഭയങ്കര വിഷമമുണ്ട്. ഇത് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിനുള്ള ഇങ്ങനെ ഇതിനെ നോക്കാൻ എന്ത് കൊടുക്കണം എന്തെടുക്കണം അങ്ങനെയുള്ള വലിയൊരു പരിചയമില്ലാത്തത് കൊണ്ട് പിള്ളേരൊക്കെ ഇതുപോലെ പറമ്പിലൊക്കെ നടന്നിട്ട് പുൽച്ചാടി അതും ഇതൊക്കെ പിടിച്ച് വെച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ട്, അത് കഴിക്കുന്നുമുണ്ട്. ദാണ്ടത് ഈ മരത്തിലാണ് നമ്മൾ വെച്ച് കൊടുത്തത്. പക്ഷേ രാത്രി അമ്മക്കിളി വന്നുമില്ല. നമ്മൾ പിന്നെ അകത്തെടുത്ത് ഒരു തുണിയൊക്കെ വെച്ച് കൊണ്ട് കടത്തിയേക്കാണ്. അപ്പോൾ ആദ്യം ആ കിളിക്കൂട്ടിൽ തന്നെ നമ്മൾ വെച്ച് കടത്തി നമ്മൾ നോക്കി. പക്ഷേ പിന്നീട് നമ്മൾ അതിനെ മാറ്റി നമ്മളല്ലാതെ തന്നെ ഒരു ചെറിയ കുഞ്ഞി കൊട്ടയൊക്കെ എടുത്തിട്ട് അതിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല സുഖമായിട്ടിരിക്കണം. നമ്മുടെ ശബ്ദമൊക്കെ കേട്ടാൽ സൗണ്ടൊക്കെ കേട്ടാൽ അനക്കമൊക്കെ ഉണ്ട്. വായാണ് തുറക്കുന്നത് ഉടനെ. അപ്പോൾ തീറ്റ കൊടുക്കുന്നതാണ്. പക്ഷേ അപ്പോൾ ഇതെന്തിൻ്റെ കുഞ്ഞാണെന്ന് നിങ്ങൾ അറിയാമെങ്കിൽ പറഞ്ഞു തരണേ. ഇതിനെ രക്ഷപ്പെടുത്തിയെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു തരണേ.